ആനന്ദദർശനം അവസാനഭാഗം 408 മുതൽ. വിനാനന്ദാനുഭൂതിം സ സമാധിർനഹി സിദ്ധ്യതി തസ്മാദാനന്ദയോഗായ യതത്വം മോക്ഷകാംക്ഷിണഃ. ആനന്ദ അനുഭവം കൂടാതെ സമാധി അല്ലെങ്കിൽ സമത മനസ്സിന് സിദ്ധിക്കുകയില്ല. അതുകൊണ്ട് ഹേ മോക്ഷകാംക്ഷികളെ, ആനന്ദയോഗത്തിനായിക്കൊണ്ട് യത്നിക്കുവിൻ. ജലയോഗ ശൈത്യസിദ്ധിർയഥാ സ്യാൽ സർവദേഹിനാം ആനന്ദയോഗാദാനന്ദോ നാന്യഥാ കർമ്മകോടിഭിഃ. കർമ്മയോഗേന ദുഃഖം സ്യാദ് കർമ്മദുഃഖാത്മകം യതഃ യേന യോഗസ്തദിയോപലാഭസ്വാഭാവിക ഖലു. ജലത്തോടുള്ള യോഗം കൊണ്ട് സർവജനങ്ങൾക്കും ശൈത്യം സിദ്ധിക്കും. അപ്രകാരം ആനന്ദയോഗം കൊണ്ട് ആനന്ദം സിദ്ധിക്കും. അത് വിട്ടിട്ടുള്ള കോടി കർമ്മങ്ങൾ കൊണ്ടും ആനന്ദം സിദ്ധിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ വ്രത വിഗ്രഹ ആരാധനാദി കർമ്മം ദുഃഖമാകുന്നു. ആയതിനാൽ കർമ്മയോഗം ദുഃഖമായിട്ടേ കലാശിക്കുകയുള്ളൂ. ഏതോട് ചേരുന്നുവോ ആ ഫലം സിദ്ധിക്കുന്നത് സ്വാഭാവികമാണല്ലോ. ബാഹ്യാഭ്യന്തരയോഗേന ബാഹ്യഭ്യന്തരജം ഫലം തസ്മാദാന്തരസൗഖ്യായ ബാഹ്യകർമാണി സന്ത്യജേത്. ബാഹ്യയോഗം കൊണ്ട് ബാഹ്യഫലവും ആന്തരയോഗം കൊണ്ട് ആന്തരഫലവും ഉണ്ടാകുന്നു. അതുകൊണ്ട് ആന്തരസൗഖ്യത്തിനു വേണ്ടി ബാഹ്യവിഗ്രഹാരാധനാദി കർമ്മങ്ങളെ ത്യജിക്കണം. എന്നാൽ ഗൃഹത്തിന്റെ ഉള്ളിലിരിക്കുന്ന സുഖസ്ഥിതി വിട്ട് പുറത്ത് വെയിലത്തലഞ്ഞാൽ താപാദി ദുഃഖമാണ് സംഭവിക്കുക. ആ ദുഃഖ നിവൃത്തിക്ക് വേണ്ടി ഗൃഹത്തിലിരിക്കുന്നത് പോലെ മുക്തിക്ക് ബാഹ്യ ആരാധനാദി കർമ്മങ്ങളെ വിട്ട് തന്നിൽ തന്നെയാണ് മനസ്സിരിക്കേണ്ടത് എന്ന് സാരം. ശുഷ്കജ്ഞാനാൾ സ്വാനുഭൂതിജ്ഞാനം ന സ്യാൽ കദാചന യോഗേനൈവ സ്വാനുഭൂതിർ ബാഹ്യാന്തരപദാർത്ഥയോ സിതാ യോഗാ തദ്രസ സ്യാത് സിതാധ്യാനജപാദിന ന സ്യാജ്ജിഹ്വാരസസ്തദ്വദാനന്ദോപി ന കർമ്മഭിഃ. ശുഷ്കജ്ഞാനം കൊണ്ട് വേദവേദാന്താദി ശാസ്ത്രപാഠം കൊണ്ടും ശ്രവണം കൊണ്ടും ഉണ്ടാവുന്ന ജ്ഞാനം കൊണ്ട് ഒരിക്കലും അനുഭവജ്ഞാനം ഉണ്ടാകുന്നതല്ല. ബാഹ്യപദാർത്ഥത്തിൻ്റെയും ആന്തരപദാർത്ഥത്തിൻ്റെയും യോഗം കൊണ്ട് മാത്രമേ അനുഭവജ്ഞാനം ഉണ്ടാകുകയുള്ളൂ. അത് ഏതുപോലെയെങ്കിൽ പഞ്ചസാരയോട് ചേർന്നാലേ നാവിന് ആ രസം ഉണ്ടാവുകയുള്ളൂ. പഞ്ചസാരയുടെ ശ്രവണം കൊണ്ടും മനനം കൊണ്ടും നിധിധ്യാസനം കൊണ്ടും മധുരരസം ഉണ്ടാകുകയില്ല. അപ്രകാരം ആനന്ദ അനുഭവജ്ഞാനവും മനോയോഗം കൊണ്ട് മാത്രമേ സിദ്ധിക്കുകയുള്ളൂ. വേദാന്ത വാക്യ ശ്രവണകർമ്മം കൊണ്ടും വിഗ്രഹ ആരാധനാദി കർമ്മങ്ങൾ കൊണ്ടും സിദ്ധിക്കുകയില്ല. മനസ്വസ്ഥതയാണ് ആനന്ദം. വേദാന്തവാക്യ ശ്രവണം കൊണ്ടും ആത്മാനന്ദ വിചാരം കൊണ്ടും ആത്മാ അനാത്മ വിചാരം കൊണ്ടും മനസ്സിനെ അനാത്മാവായി പിരിച്ചു തള്ളി എന്തോ ചെയ്തു കൊള്ളട്ടെ എന്ന് വിധിച്ച വേദാന്ത വിധി അകൃത്യം ചെയ്ത് ആനന്ദത്തിൽ നിന്നും അധപ്പതിക്കുവാനേ ഉള്ള ലൈസൻസായി തീർന്നുപോയി. അജ്ഞാനികളായ വിഗ്രഹ ആരാധകന്മാരും മറ്റു മതക്കാരും ആരും ഇങ്ങനെയുള്ള ലൈസൻസ് കൊടുത്തിട്ടില്ല. രാജയോഗശ്ച കർമ്മേതി പ്രതിവാദീവ ദദ്യതി ആസ്താമാനന്ദയോക്താസ കർമ്മയോഗസ്തു ദുഃഖദഃ. ആത്മരക്ഷാ കർമ്മനൂനമാത്മഹത്യാ ച കർമ്മസ കർമ്മത്വേന ദ്വയം തുല്യം ഇതി വാദസ്തു കുൽസിതഃ. അസത്യവാദ കർമ്മൈവ സത്യവാദശ്ച കർമ്മ ഹി കർമ്മത്വേന ദ്വയം തുല്യമിതി വാദസ്തു കുൽസിതഃ. രാജയോഗവും കർമ്മമാണെന്ന് എതിർവാദി വാദിക്കുന്നുവെങ്കിൽ അങ്ങനെ ആവട്ടെ. രാജയോഗം ആനന്ദത്തോട് യോജിപ്പിക്കുന്നതാകുന്നു. പ്രാർത്ഥന വിഗ്രഹാരാധനാദി കർമ്മയോഗമാവട്ടെ ദുഃഖത്തെ നൽകുന്നതാകുന്നു. ആത്മരക്ഷയെ ചെയ്യുന്നത് കർമ്മമാണ്, സംശയമില്ല. ആത്മഹത്യയെ ചെയ്യുന്നതും കർമ്മമാകുന്നു. ഈ രണ്ടും കർമ്മത്വം കൊണ്ട് തുല്യമാണ് എന്ന വാദം കുൽസിതമാണ്. അസത്യം പറയുന്നതും കർമ്മം തന്നെ, സത്യം പറയുന്നതും കർമ്മം തന്നെ. ഇത് രണ്ടും കർമ്മതത്വം കൊണ്ട് തുല്യമാണെന്ന വാദം ബുദ്ധിഹീനതയാകുന്നു. വിജ്ഞശ്ചാജ്ഞശ്ച തുല്യൗ ദ്യൗ മർത്യത്വേന ന സംശയം തദ്ധേതുനാദയോ സാമ്യവാദസ്ത്വത്യന്തകുൽസിതഃ. വിദ്വാനും അവിദ്വാനും മർത്യഭാവം കൊണ്ട് തുല്യന്മാരാകുന്നു, സംശയമില്ല. ആ സംഗതിയെ പിടിച്ച് അവർ തുല്യരാണെന്ന് വാദിക്കുന്നത് തുച്ഛമാകുന്നു. ശിഷ്യാണാം ഉപദേശിത്വാത് ഗുരുശബ്ദഭൃതോരപി അസദ്ഗുരൗ സദ്ഗുരൗ ച സാമ്യവാദസ്തു കുൽസിതഃ. ശിഷ്യന്മാർക്ക് ഉപദേശിക്കുന്നത് കൊണ്ട് രണ്ടുപേർ ഗുരുനാഥന്മാരാകുന്നുവെങ്കിലും കർമ്മഗുരുവും ജ്ഞാനഗുരുവും തുല്യന്മാരാണെന്നുള്ള വാദം കുൽസിതമാകുന്നു. എന്നാൽ മനസ്സ് അനാത്മാവാകുന്നു. അത് ചെയ്യുന്നത് ആത്മാവിന് ബാധകമല്ല എന്നുപദേശിച്ച് ശിഷ്യസന്തതിയെ ആനന്ദത്തിൽ നിന്നും നിഷിദ്ധ കർമ്മങ്ങളിലും വിഗ്രഹാരാധനാദി ദുഃഖകർമ്മങ്ങളിലും പതിപ്പിക്കുന്ന വേദാന്തി കർമ്മഠഗുരുവും നിഷിദ്ധ കർമ്മങ്ങളിൽ നിന്നും ദുഃഖകർമ്മങ്ങളിൽ നിന്നും ഉദ്ധരിച്ച് ആനന്ദത്തിൽ ചേർക്കുന്ന യുക്തഗുരുവും എങ്ങനെ സമന്മാരാകും?
മതകർത്തൃത്വയാ തുല്യൗ ഭേദാഭേദകരൗ നരൗ കർത്തൃത്വദുഭയോ സാമ്യവാദസ്ത്വത്യന്തകുൽസിതഃ. മതങ്ങൾക്ക് കർത്താക്കന്മാരായതുകൊണ്ട് രണ്ടുപേർ സമന്മാരാകുന്നു. ഒരു മതകർത്താവ് ജാതിഭേദത്തെയും മതഭേദത്തെയും ഉണ്ടാക്കുന്നു. ഒരു മതകർത്താവ് ആ രണ്ട് ഭേദത്തെയും നശിപ്പിച്ച് ഐകമത്യത്തെ ഉണ്ടാക്കുന്നു. മതകർത്തൃധർമ്മത്തെ പിടിച്ച് ഇവർ രണ്ടാളും തുല്യന്മാരാണെന്ന് വാദിക്കുന്നത് ഏറ്റവും ബുദ്ധിഹീനതയാകുന്നു. ചതുഷ്പദത്വാൽ സിംഹേന മൃഗസ്തുല്യോപ്യൽപ്തൗ മൂല്യഭാഗ് സിംഹോ രാജാ ഭക്ഷകശ്ച മൃഗാണാം ഭക്ഷണം മൃഗഃ തസ്മാൽ സാമ്യം ന വക്തവ്യം രാജയോഗേന കർമ്മണഃ ആനന്ദജനകോ യോഗഃ കർമ്മത്വജ്ഞാന ദുഃഖദം. നാലുകാലുള്ളതുകൊണ്ട് മൃഗം സിംഹത്തോട് സമമാണെങ്കിലും സമമല്ലാത്തതാകുന്നു. സിംഹം മൃഗങ്ങളുടെ രാജാവായും ഭക്ഷകനായും ഇരിക്കുന്നു. മൃഗം ഭക്ഷണ സാധനമായും ഇരിക്കുന്നു. അതുകൊണ്ട് രാജയോഗത്തോട് കർമ്മയോഗത്തിന് സാമ്യം പറവാൻ പാടില്ല. രാജയോഗം ആനന്ദത്തെ നൽകുന്നതാകുന്നു, കർമ്മയോഗം ദുഃഖത്തെ നൽകുന്നതാകുന്നു. കർമ്മയോഗത്തെ വിലപിടിപ്പിക്കുവാൻ വേണ്ടി കർമ്മികൾ രാജയോഗം കർമ്മമെന്ന് വാദിക്കുന്നതും വേദാന്തികൾ ആത്മാനാത്മ വിചാരം ചെയ്യുന്നത് പ്രധാനമെന്ന് സാധിപ്പാനും രാജയോഗത്തെ ഇടിപ്പാനും വേണ്ടി രാജയോഗം കർമ്മയോഗമെന്ന് പറയുന്നതും അബദ്ധമാകുന്നുവെന്ന് 414-ാം ശ്ലോകം മുതൽ 421 വരെയുള്ള ശ്ലോകങ്ങളുടെ അഭിപ്രായം. വേദാന്തപ്രകാരമുള്ള ആത്മാ അനാത്മ വിചാര ശ്രവണാദികളും മനസ്സിന്റെ കർമ്മമായിരിക്കെ മനസ്സിന്റെ ചലനമില്ലാത്ത ആനന്ദപദവിയിൽ ഇരിക്കുന്ന രാജയോഗാവസ്ഥാ വിശേഷത്തെ കർമ്മയോഗമെന്ന് വേദാന്തി പറയുന്നത് യോഗസ്വരൂപം അറിയാത്തത് കൊണ്ട് തന്നെ. ആനന്ദ ഏവ സകലോപരി വർത്തമാന ആനന്ദജാതി മതവർത്തി ജഗൽ സമസ്തം നൂനം ജനാ ഇതരജാതി മതാഭിമാന ദൂനാഹോ മതകൃതോ മതകാരകാസ്തേ. എല്ലാറ്റിലും മീതെയിരിക്കുന്നത് ആനന്ദം തന്നെ. ലോകം മുഴുവനും ഒരേ ആനന്ദജാതി മതം തന്നെ. ജനങ്ങളെല്ലാം ഭിന്നജാതികളും ഭിന്ന മതക്കാരുമാകുന്നു എന്ന് അഭിമാനിച്ച് ദുഃഖിക്കുന്നു. കഷ്ടം. ആ മതകർത്താക്കന്മാർ മതകർത്താക്കന്മാരാകുന്നു. എന്നാൽ ചില മതകർത്താക്കന്മാർ ആനന്ദതത്വത്തെ അറിയാതെയും അറിഞ്ഞ ദുർലഭം ചിലർ ആലോചന പോരാതെയും നിർമ്മിച്ച മതങ്ങൾ നിമിത്തം ലോകം നാനാജാതി മത അഭിമാനത്തിൽപ്പെട്ട് ഭ്രമിക്കുന്നത് കൊണ്ട് മതകാരകന്മാർ എന്ന് പ്രയോഗിച്ചതാകുന്നു. ബുദ്ധമതം ബ്രാഹ്മമതം ക്രിസ്തുമതം ഹന്ത ഹൈന്ദവശ്ചേതി യുധ്യന്തേ ഭുവി ബഹുധാ ശുദ്ധ ആനന്ദമം മതം ന ബുദ്ധ്യതേ. ബുദ്ധമതം, ബ്രാഹ്മമതം, ക്രിസ്തുമതം, ഹിന്ദുമതം എന്നിങ്ങനെ ബഹുവിധമായി കലഹിക്കുന്നു. ശുദ്ധമായ ആനന്ദമതത്തെ ജനങ്ങൾ അറിയുന്നില്ല. തുഷ്ടോഹം ജാതിമത ഭ്രഷ്ടോഹം നാസ്തി നാസ്തി മേ ജാതി സത്യം മതമപി നാസ്തി നിത്യാനന്ദാദൃതേന മതജാതി. ഞാൻ തുഷ്ടനാകുന്നു, എന്തുകൊണ്ടെന്നാൽ ഞാൻ ജാതിഭ്രഷ്ടനും മതഭ്രഷ്ടനുമാകുന്നു. എനിക്ക് ജാതി ഇല്ല ഇല്ല, എനിക്ക് മതവുമില്ല. സത്യം, നിജാനന്ദത്തെ വിട്ട് ഒരു ജാതിയുമില്ല, ഒരു മതവുമില്ല. ആലോചനേ മനഃശക്തേ സ്തവ സഹാര്യ വൈഭവാദ ആനന്ദ ഏവ സർവസ്മാദുപരീ പ്രസാദിതം. ഭൂരിപക്ഷാശ്രയോ ദുഃഖം സാരപക്ഷാശ്രയസുഖം ആനന്ദൈകമതാ സർവേ ഇതി ചാസ്മിൻ പ്രസാദിതം. ഹേ ആലോചനെ, മനഃശക്തിയായിരിക്കുന്ന നിന്റെ സഹായ വൈഭവം കൊണ്ട് ആനന്ദം തന്നെ എല്ലാറ്റിനും മീതെ എന്ന് ഞാൻ സാധിച്ചു. ഭൂരിപക്ഷാശ്രയം ദുഃഖമാകുന്നു, സാരപക്ഷത്തെ ആശ്രയിക്കുന്നതാണ് സുഖം എന്നും ലോകം മുഴുവനും ഒരേ ആനന്ദമതക്കാരാകുന്നു എന്നും ഞാൻ ഈ അധ്യായത്തിൽ സാധിച്ചു. ഇത് ആനന്ദമതദ്രഷ്ട രാജയോഗോധർത്ര അഹിംസാ ധർമ്മരക്ഷിത്ര കർമ്മകാണ്ഡദുഷ്ടരാക്ഷസ കണ്ഠകാണ്ഡഖണ്ഡനകർത്ര ബ്രഹ്മാനന്ദസ്വാമി ശിവയോഗിനാകൃതേ ആനന്ദാദർശേ ആനന്ദദർശനം നാമ ദ്വിതീയാധ്യായഃ സാരവിവരണാഖ്യയാ വ്യാഖ്യയാ വിജയതേ.